നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറയ്ക്കൽ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ജിസ്മോളുടെ വിഷയമാണ്. ജിസ്മോളുടെ വിഷയത്തിൽ ചാണ്ടിയുമ്മൻ എത്തുകയും ചില വിവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ വിഷയത്തിൽ ന്യായ അതിനെ പറ്റിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നിലമ്പൂർ പോയപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ അവസരം ലഭിച്ചു. അങ്ങനെ ഞങ്ങൾ വളരെ മണിക്കൂർ ഒരു മണിക്കൂറോളം സംസാരിച്ചു. അപ്പോൾ ആ വിധത്തിൽ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് ഞങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കിയുണ്ടായി. സോണി, ആ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
തീർച്ചയായിട്ടും, അതായത് ജിസ്മോളുടെ വിഷയം ആഗോളതലത്തിൽ ഇത്രയും ശ്രദ്ധയാകർഷിപ്പിച്ചു കൊണ്ടുവന്നത് Keraleeyam എന്ന ചാനലാണ്. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ഞങ്ങൾ പോയത് കൊണ്ടാണ് ആ വിഷയം ഞങ്ങൾ സ്വല്പം പുറകോട്ട് മാറിയത്. എങ്കിലും ആ വിഷയത്തിൽ ഞങ്ങൾ വീണ്ടും സജീവമായിട്ട് തന്നെ രംഗത്ത് വരികയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാണ്ടിയമ്മനുമായിട്ടൊരു തർക്കം നമ്മളുണ്ടായി. പ്രത്യേകിച്ച് ആക്ഷൻ കൗൺസിൽ ആക്ഷൻ സമിതി, ജിസ്മോടെ ആക്ഷൻ സമിതിയുമായിട്ട് നീർക്കാടുള്ള ആക്ഷൻ കൗൺസിലുമായിട്ടൊരു തർക്കമുണ്ടായി. തണലോരം എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിൽ ചാണ്ടിയുമ്മൻ അവിടെ എത്തുകയും അപ്പം അന്ന് റിപ്പോർട്ടർ എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ഈ Keraleeyam ചാനലിലെ റിപ്പോർട്ട് ചെയ്യാനായിട്ട്, ആ പ്രോഗ്രാം റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനവിടെ എത്തുകയും അപ്പം ആക്ഷൻ കൗൺസിലുള്ള അംഗങ്ങൾ എന്നോട് പറഞ്ഞു, ചാണ്ടിയമ്മനോട് എന്തുകൊണ്ട് ജിസ്മോളുടെ വിഷയത്തിൽ കോൺഗ്രസ്സുകാർ ഇടപെടുന്നില്ല എന്ന് ചോദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഈ ആക്ഷൻ കൗൺസിലിലെ അംഗങ്ങളോട് പറഞ്ഞു, ഞാൻ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ ചാണ്ടിയമ്മനെ നിങ്ങളുടെ മുന്നിൽ കൊണ്ട് നിർത്തിത്തരാം, നിങ്ങൾ വേണ്ട കാര്യങ്ങൾ ചാണ്ടിയമ്മനോട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചാണ്ടിയുമ്മൻ ഈ പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ എത്തുകയും എന്തോ ഒരു വിഷയത്തിൽ അവിടെ എന്തോ ഒരു വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വിഷയത്തിൽ അവിടെ ചാണ്ടിയുമ്മൻ അത് കഴിഞ്ഞിട്ടാണ് ഈ ഇവരുടെ അരികിൽ എത്തുന്നത്, ആക്ഷൻ കൗൺസിലിന്റെ അംഗങ്ങളുടെ അരികിൽ എത്തുന്നത്. അപ്പോൾ ഇവർ ചോദിക്കുക, ഈ ജിസ്മോളുടെ വിഷയത്തിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇപ്പൊ ചാണ്ടിയുമ്മൻ പറഞ്ഞു, ഇത് കോടതി കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന വിഷയമല്ലേ, നിങ്ങൾ മുഖ്യമന്ത്രിയെ പിടിച്ച് രക്ഷാ അപ്പം ആക്ഷൻ കൗൺസിലുള്ള അംഗങ്ങൾ ചോദിച്ചു, നിങ്ങൾ സാറ് രക്ഷാധികാരിയാകാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ പിടിച്ച് മുഖ്യമന്ത്രി രക്ഷാധികാരിയാക്കാനൊക്കെ പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പൊ അദ്ദേഹം വിചാരിച്ചത് ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള നീക്കമായിരുന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ആ ഒരു സംഭവം ഒന്ന് വൈറലാകുകയും ചാണ്ടിയുമ്മൻ ഒത്തിരി ദോഷം ദോഷകരമായി ആ വീഡിയോ ബാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഞങ്ങൾ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിലമ്പൂർ എത്തുകയും ഞങ്ങൾ വരുന്നെന്നറിഞ്ഞ് ചാണ്ടിയുമ്മൻ ഈ വിഷയം സംസാരിക്കാൻ വേണ്ടി പാതിര ഒരു പത്ത് പത്ത് രാത്രി പത്ത് പത്തരയോടുകൂടി ഞങ്ങളെ വിളിക്കുകയും ചെയ്തു. അങ്ങനെ ചാണ്ടിയുമ്മനുമായിട്ട് ഞങ്ങൾ ഈ വിഷയം ഞങ്ങൾ സംസാരിച്ചപ്പോൾ ചാണ്ടിയുമ്മൻ പറഞ്ഞത് മനസ്സാ വാച കർമ്മണ അദ്ദേഹത്തിന് ഈ വിഷയത്തെപ്പറ്റി അറി യാതൊരു അറിവുമില്ല. അദ്ദേഹം പറഞ്ഞത് ഒരു കടപ്പെട്ട ഒരു ദിവസം കടപ്പെട്ട ഒരു ദിവസം പള്ളിയിലായിരുന്നു, ഈ വിഷയം അറിയുമ്പോൾ പള്ളിയിലായിരുന്നു. അദ്ദേഹം ഈ വിഷയം അറിഞ്ഞ് ജിമ്മിയുടെ ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ എല്ലാവരും കൂട്ടക്കരച്ചിലാണ് നടക്കുന്നത്. അപ്പം ഒരു ദുരൂഹതയുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഇപ്പോഴാണ് എന്തോ ഒരു ദുരൂഹത പോലെ അദ്ദേഹത്തിന് തോന്നുന്നത്. ഇതൊരിക്കലും രാഷ്ട്രീയ പ്രേരിത, ഞാൻ ഒരിക്കലും ഒരു ഒരാളുടെ ഭാഗത്തു നിന്നും ഞാൻ ഇടപെട്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ് ഞാനിത് ജിസ്മോളുടെ കാര്യത്തിൽ ചിന്തിക്കുന്നത്. ജിസ്മോൾ കോൺഗ്രസ്സുകാരിയാണ്, ജിസ്മോൾക്ക് നീതി കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്. ജിമ്മിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പം കൂട്ടക്കരച്ചില്, ജിസ്മോളെയും കുട്ടികളെ ഓർത്ത് എല്ലാവരും കൂടെ ആ വലിയ വായിൽ കരയുന്നു. അപ്പം വളരെയേറെ വിഷമം എനിക്ക് തോന്നിയതായിട്ട് ചാണ്ടിയുമ്മൻ പറഞ്ഞു. ഈ കോൺഗ്രസ്സുകാരെന്താ മാറി നിൽക്കുന്നതെന്നാണ് ചാണ്ടിയുമ്മൻ അന്ന് ഞങ്ങളോട് ചോദിച്ചത്. അത് അതിനെപ്പറ്റി അദ്ദേഹത്തിന് വ്യക്തതയില്ല. അല്ലാതെ ഒരു കോൺഗ്രസ് പ്രവർത്തകനോ കോൺഗ്രസ് നേതാവ് ആ വീട്ടിലുണ്ടായിട്ടൊന്നുമല്ല, ചാണ്ടിയുമ്മനെ ആരും സ്വാധീനിച്ചിട്ടുമില്ല. ചാണ്ടിയുമ്മൻ ജിസ്മോൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് അദ്ദേഹം ഞങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഈ വിവരം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്.
അപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഈ ഇദ്ദേഹത്തിനെയാണ് നമ്മൾ ക്രൂശിച്ചത്. പക്ഷേ ഒരു ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ വിഷമുള്ളത് അവിടെയാണ്. അവിടെയാണ് കൃത്യമായി ജിമ്മിയെ അനുകൂലിക്കുന്നവർ, അതായത് ജിസ്മോൾക്ക് നീതി കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ അതിൽ കയറി പറ്റിയിട്ടുണ്ട്. അവരാണ് ഇതിനകത്ത് ഈ ഗ്രൂപ്പിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഇതിൻ്റെ കേസിനെ എങ്ങനെയെങ്കിലും വഴിതെറ്റിച്ച് കൊണ്ടുപോകാനും ഇതിൻ്റെ അന്വേഷണം നടക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആത്മഹത്യയാണെങ്കിൽ ആത്മഹത്യ, കൊലപാതകമാണെങ്കിൽ കൊലപാതകം. ആ വിഷയത്തിലേക്ക് കടന്നു വരാൻ അതിനായിട്ട് ചർച്ചകൾ കൊണ്ടുപോകാനോ അതിൻ്റെ അന്വേഷണ സംവിധാനത്തിനെ ആ നിലയിൽ എത്തിക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ള പരാതി അന്നും ഞങ്ങൾ ഉയർത്തുന്നുണ്ട്, ഇന്നും ഞങ്ങൾ ഉയർത്തുന്നുണ്ട്. ഞങ്ങളോട് വിളിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ആ അഭിപ്രായക്കാരാണ്. സാർ, ഇപ്പോഴും അതിനകത്തൊരു കൃത്യത വന്നില്ലല്ലോ എന്ന് പറയുന്നിടത്താണ്. അപ്പോൾ ആ കൃത്യത വരുത്താതിരിക്കാൻ എന്താണ് മാർഗം എന്നുള്ളത് ഗ്രൂപ്പിനകത്ത് കടന്ന് ചിന്തിക്കുന്നവരാണ്. ഒരു ഗ്രൂപ്പിൽ കൃത്യമായി എല്ലാവർക്കും സംവദിക്കാനും അവരുടെ അഭിപ്രായം പറയാനും ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാണല്ലോ ഗ്രൂപ്പ്. നമ്മൾ ഒരു ഞാൻ പറയുന്നു നീ കേൾക്കുന്നു എന്നല്ലല്ലോ, അഡ്മിൻസ് പറയുന്നു അത് നിങ്ങളെല്ലാം കേൾക്കുന്നു എന്നല്ലല്ലോ. അവിടെ അഡ്മിൻസ് അതിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയം തീർത്തു കൊടുക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. ഒരു പിന്നെ postmortem report, F I R, അതേപോലെയുള്ള ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, എല്ലാ സംവിധാനങ്ങളും തലയാണ കീഴിൽ വെച്ച് ഉറങ്ങിയതിന് ശേഷം ഒരു ദിവസം വന്നിട്ട് പിന്നെ ഇതിനെ ഇതെല്ലാം മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് കൃത്യമായി അതിൽ കൊലപാതകമാണ് എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അങ്ങനെയാണ് ജനങ്ങളോട് പറയൂ, ഇതാണ് എൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടി, ഞാനത് വായിച്ചു, അതിനകത്ത് കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്നാണ് എഴുതിയിരിക്കുന്നതെന്ന് പറയൂ. അങ്ങനെ അങ്ങനെ പറയാൻ തയ്യാറാവാതെ ഇതെല്ലാം തലയാണക്കീഴിൽ വെച്ച് ഉറങ്ങിയതിന് ശേഷം ഒരു ഞങ്ങൾക്ക് കിട്ടിയ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾ കൃത്യമായി അതിൻ്റെ പോയിന്റ് പത്ത് എഴുപത് പേജോളം വരുന്ന ഡോക്യുമെൻറ്റ്സാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനകത്തുനിന്ന് കൃത്യമായ പോയിന്റുകൾ ഞങ്ങൾ നോട്ട് ചെയ്ത് ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചപ്പോൾ ഉടനെ എൻ്റെ കയ്യിലുണ്ടല്ലോ ആ ആ രേഖകൾ. അപ്പം ഞാൻ ചോദിച്ചു എപ്പോൾ കിട്ടി? ഒരു പത്തിരുപത് ദിവസമായി എനിക്ക് കിട്ടിയിട്ട്. ഞാൻ പറഞ്ഞു ഇത്രയും നാൾ എന്തുകൊണ്ടാണ് നിങ്ങളത് പൂഴ്ത്തി വെച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല. അപ്പോൾ അങ്ങനെ അതിനെ പൂഴ്ത്തി വെച്ചിട്ട് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ ഈ ഈ പോയിന്റുകൾ പുറത്തു വിട്ടപ്പോഴാണ് ഇതുണ്ടെന്നും പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ അങ്ങനെയുള്ള കുറേ ആൾക്കാർ അതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കണം. അത്രയും അത്രയും വിഷമല്ല ഇവർ. ഇപ്പം ഇദ്ദേഹത്തോട് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു ഞാൻ പറയാം, ഞങ്ങൾ ഞാൻ ഇറ്റലിയിലായിരുന്നു, വന്നു വന്ന് ഉടനെ തന്നെയാണ് പിന്നെ ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചടങ്ങുണ്ടാകുന്നത്. ആ ചടങ്ങിൻ്റെ അത് കഴിഞ്ഞ് തന്നെ നേരെ അവിടേക്ക് പോയി. ജിസ്മോൾ മരി മരണപ്പെട്ട വീട്, ജിസ്മോൾ ഉണ്ടായിരുന്ന വീട്, ആ വീട്ടിലേക്ക് പോയി. ആ വീട് എന്ന് പറഞ്ഞാൽ ജിമ്മി താമസിച്ച വീട്. അവിടെയൊക്കെ പോയി അവരോട് സംസാരിച്ചപ്പോൾ അവർ കൂട്ടക്കരച്ചിലായിരുന്നു. അതായത് ജിസ്മോൾ പോയി എന്ന് പറഞ്ഞാണ് അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അതിൽ പുള്ളി സങ്കടപ്പെടുകയും അവരോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം ഇറങ്ങി വന്നത്. ഇറങ്ങി വന്നത് അതിനുശേഷം അടുത്ത ദിവസമാണ് നമുക്ക് ഇവിടേക്ക് വന്ന ഈ തണലോരത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്നത്. നീർക്കാട് ഒരു ബോട്ടിൻ്റെ ബോട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആ ബോട്ട് ഇറക്കുന്ന ഒരു ചടങ്ങാണ്, വലിയൊരു ചടങ്ങാണ്. രണ്ട് പേര്, രണ്ട് സന്മനസ്സുള്ള ആൾക്കാർ സ്പോർട്സിന് വേണ്ടിയിട്ട് അത്രയും പണം ചെലവഴിച്ച് അവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അവിടേക്കാണ് ഇവിടെ എത്തുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ് അപ്പോൾ ആ സമയത്ത് ഒരു പാലത്തിനെ സംബന്ധിച്ച തർക്കമുണ്ടായി. അത് കഴിഞ്ഞ് ആ തർക്കത്തിൽ നിന്ന് അത് തർക്കവും ഒരു രാഷ്ട്രീയ പ്രേരിതമായ തർക്കമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ വരുമ്പോൾ ഈ വിഷയമാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് സംഭവിച്ചത്. എന്തായാലും ജിസ്മോളുടെ നീതിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത് ഞാൻ നിങ്ങൾ പറയൂ, അതെന്താണ് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളോട് സംസാരിച്ചത്. അപ്പോൾ ഈ ഇതിനകത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു അന്നത്തെ ഒരു സാഹചര്യങ്ങൾ മാത്രം വില വെച്ച് വിലയിരുത്തി നമ്മളൊരു വിധി എഴുതിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇന്നസെൻസി അദ്ദേഹം ഞങ്ങൾ നമ്മളോട് ബോധ്യപ്പെടുത്തി. അപ്പോൾ അത് നിങ്ങളെ ധരിപ്പിക്കുക എന്നുള്ളതാണ്. സോണി, അതിനകത്ത് നമുക്ക് കൺക്ലൂഡ് ചെയ്യുമ്പോൾ എന്താണ് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു പറഞ്ഞു തീർത്തുള്ളൂ.
അദ്ദേഹത്തിന്റെ ഒരൊറ്റ വാക്ക്, എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ മാറി നിൽക്കുന്നു? അദ്ദേഹം ആ ഒരു വാക്കാണ് എന്നെ ഒത്തിരി സ്വാധീനിച്ചത്. കാരണം കോൺഗ്രസ്സുകാരുടെ കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ഒരാളാണ് ജിസ്മോള്. കോൺഗ്രസ് പാര പാരമ്പര്യത്തിൽ വളർന്ന കുട്ടിയാണ് ജിസ്മോള്. പഞ്ചായത്ത് പ്രസിഡന്റ് ആയതും ജിസ്മോൾ കോൺഗ്രസിലൂടെ തന്നെയാണ് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ചാണ്ടിയുമ്മ
അത് മാത്രം, അത് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ സഹായത്തോടെയാണ്.
അല്ല അത് ചാണ്ടി ചാണ്ടിയമ്മ പ്രത്യേകം എടുത്തു പറഞ്ഞു, എൻ്റെ അപ്പാടെ അപ്പാടെ പ്രത്യേക താല്പര്യമായിരുന്നു ജിസ്മോള് മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരുന്നതെന്നുള്ള കാര്യം ചാണ്ടിയമ്മ നമ്മൾ എടുത്തു പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ചാണ്ടിയമ്മൻ ഈ വിഷയത്തിൽ ഇന്നസെന്റ് ആണ്, നിര നിരപരാധിയാണ്. ആരുടെയും ആർക്ക് വേണ്ടി ആര് ജിസ്മോൾക്ക് നീതി കിട്ടാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം നിലകൊള്ളുന്നത്. ഇത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക.
അല്ല, ഇനി അതിനകത്ത് അദ്ദേഹത്തെ അദ്ദേഹം മുൻനിരയിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ മുൻനിരയിൽ അദ്ദേഹം ഉണ്ടാകും. കാരണം അദ്ദേഹത്തിന് അത്ര ഉത്തരവാദിത്വമുണ്ട്. കാരണം ആ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള അറിവില്ലായിരുന്നു എന്നുള്ള, അതിനെക്കുറിച്ച് ആ ആ വിഷയം നന്നായി പഠിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം അതിനകത്തുനിന്ന് കേസിനെ സംബന്ധിച്ച് കുറേ സംശയങ്ങൾ ഞങ്ങളോട് ചോദിക്കുകയുണ്ടായി. ആ കുട്ടി എവിടെ ഇരുത്തിക്കൊണ്ട് പോയി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ചർച്ചയിലൂടെ ഒക്കെ വരികയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം വിഷമമുണ്ട്. ജിസ്മോളെ പോലെ ഒരു നല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തക, നല്ല ഉശിരുള്ള ഒരു ഒരു അഡ്വക്കറ്റ് നഷ്ടപ്പെട്ടതിലുള്ള വിഷമം അദ്ദേഹം രേഖപ്പെടുത്തി. തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടുതൽ വിശദീകരണങ്ങൾ ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞു. ഈ നിലമ്പൂരിൻ്റെ ഇലക്ഷൻ കഴിയുമ്പോൾ നിങ്ങൾ വരണം, നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം, എനിക്ക് പറയാനുള്ളത് പറയാം, ഞാൻ അവരുടെ മുൻനിരയിൽ നിൽക്കണമെങ്കിൽ അതിന് ഞാൻ നിൽക്കാം, കാരണം ആൾക്ക് നീതി നേടിക്കൊടുക്കേണ്ടതുണ്ട്, അത് എൻ്റെ കടമയാണ്, എൻ്റെ അപ്പയോടുള്ള കടമയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
തീർച്ചയായിട്ടും ജിസ്മോൾക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ഥലം എം എൽ എ ചാണ്ടിയുമ്മനെ സമീപിക്കാം. അദ്ദേഹം ഇപ്പൊ ഈ വിഷയത്തിൽ വളരെയേറെ തൽപരനാണ്. നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞങ്ങൾ Keraleeyam ചാനൽ ഉറപ്പ് തരുന്നു. ആ ആ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്.
ആ അതേപോലെ ജോയ്സും, ഞാൻ ജോയ്സും ഇക്കാര്യത്തിൽ ജോയ്സിനെ ഈ സംഭവത്തിൽ ഒരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു സംഭവമാണ് അവിടെ നടക്കുന്നത്, ബി ജെ പിക്കാർ ഒക്കെയാണ് മുൻ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള തോന്നൽ വന്നു. കൃത്യമായി ഇതേപോലെ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരെയും ജസ്റ്റ് ഫോൺ ചെയ്ത് അറിയിക്കാനുള്ള ബാധ്യതയെങ്കിലും ഉണ്ട്. സാർ, നമുക്ക് ഈ വിഷയത്തിൽ കോൺഗ്രസ്സുകാർ തന്നെയാണല്ലോ, അപ്പം സാർ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് അവരെ അവരെ അറിയിക്കേണ്ടതായിരുന്നു. പ്രത്യേക ഒരു ഗ്രൂപ്പ് തുടങ്ങി അവർക്കെതിരെ അറ്റാക്ക് തുടങ്ങി എന്നുള്ളതാണ് അവർ പറയുന്നത്.
ആ ജോയ്സ് മുൻ ബ്ലോക്ക്.
അവർക്കെതിരെ അവരെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടത്തി എന്നുള്ളതാണ് ജോയ്സ് പറയുന്നത്. അത് കൃത്യമായിട്ട് നമുക്കത് ബോധ്യപ്പെടും. അവരെ അറിയിച്ചില്ല. കാരണം ഇപ്പം നമ്മളപ്പം നമ്മൾ തന്നെ ചോദിക്കും, നിങ്ങളെന്താ എഴുത്ത് അല്ലെ അവിടെ ഒന്ന് വിളക്ക് കത്തിച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുവരണമായിരുന്നോ എന്നൊക്കെ നമ്മൾ ചോദിക്കാം. പക്ഷേ ഒരു സമൂഹത്തിലെ പ്രശ്നത്തിൽ പ്രശ്നത്തിൽ നമ്മുടെ ഈഗോ അല്ല വർക്ക് ചെയ്യേണ്ടത്. നമ്മളുടെ വർക്ക് ചെയ്യേണ്ടത് കുട്ടിക്ക് നീതി കിട്ടാൻ ആരെയെല്ലാം നമുക്ക് കൂടെ കൂട്ടാമോ അവരെ എല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവരെ ഓരോരുത്തരെയും പുറത്താക്കുന്നതിനകത്തല്ല ഒരു ഗ്രൂപ്പിൻ്റെ വിജയം ഇരിക്കുന്നത്. അവർ ആ ഗ്രൂപ്പിൽ അവർ ആൾക്കാർക്ക് സംശയമുണ്ടെങ്കിൽ ഇപ്പോൾ ഗ്രൂപ്പായിട്ട് പറയാൻ കഴിയില്ല, പേഴ്സണലായിട്ട് അവരെ വിളിച്ചിട്ട് ഇന്നതാണ് സംഭവം, നിങ്ങൾക്കതറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ എൻ്റെ കയ്യിൽ ഈ പേപ്പറുകളുണ്ട് എന്ന് ഒക്കെ പറഞ്ഞ് ആ ഗ്രൂപ്പിനെ സമാധാനമായി കൊണ്ടുപോയി വികാരം ഉണർത്തിവിടേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇരുന്നതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു കേസ് വെച്ചിട്ട് ചാണ്ടിയുമ്മൻ എന്ന് പറയുന്ന നാളെ ഒരു വലിയ സ്ഥാനത്തെത്തേണ്ട kerala രാഷ്ട്രീയത്തിലെ വാഗ്ദാനമായി മാറിയ ആ യുവാവിനെ കുരുതി കൊടുക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി രാജ്യത്തിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആമുഖം ഒക്കെ നമ്മളുടെ മനസ്സിലൂടെ വരുമ്പോൾ അത് അത് ഞങ്ങളായിട്ട് നമുക്കതിനകത്ത് രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഞങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ ചായ കോൺഗ്രസ് എന്നോ ഒന്നും പറഞ്ഞിട്ട് കഥയില്ല. അങ്ങനെയുള്ള രാഷ്ട്രീയ ചായ കൊണ്ടല്ല, ഒരു യുവാവിൻ്റെ വളർച്ചയിൽ നമ്മളായിട്ട് മുള്ളു വിതറാൻ പാടില്ല എന്നുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് മറ്റൊരു വിഷയമായി ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.